ഖത്തറിലെ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണം അമേരിക്കയുടെ പിന്തുണയോടെയാണെന്ന് സ്ഥിരീകരിച്ച് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ. ട്രംപിന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഹമാസ് നേതാക്കൾ ദോഹയിൽ നടന്ന യോഗത്തിൽ ഒത്തുകൂടിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ സമയം നോക്കി ഇവിടെ ആക്രമണം നടത്താൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചതും ട്രംപ് തന്നെയാണെന്നാണ് സൂചന. പതുങ്ങിയിരുന്ന് പണിവെക്കാനുള്ള ട്രംപിന്റെ നെറുകെട്ട മുഖമാണ് ഇതിലൂടെ പുറത്തുവരുന്നത്. ഇരട്ടത്താപ്പുകളുടെ രാജകുമാരൻ എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് അദ്ദേഹം. ലോകരാജ്യങ്ങൾക്കിടയിൽ സംഘർഷങ്ങൾ സൃഷ്ടിച്ച ശേഷം അതിന്റെ മധ്യസ്ഥത വഹിച്ചെന്ന് കാണിച്ച് നൊബേൽ സമ്മാനത്തിലേക്കുള്ള പുറപ്പാടിന് വേണ്ടിയാണോ ഈ പണികളൊക്കെ ചെയ്യുന്നതെന്ന ചോദ്യവും പലരും ഉന്നയിക്കുന്നുണ്ട്. ട്രംപിനെ വളർത്താൻ ശ്രമിച്ച അമേരിക്കയുടെ അടുത്ത സഖ്യകക്ഷിയായ ഖത്തറിനോട് കൊടും വഞ്ചനയാണ് ട്രംപ് കാണിച്ചതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇക്കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് ഖത്തർ സന്ദർശിച്ച ട്രംപിന് ഖത്തർ ഭരണകൂടം $400 മില്യൺ ഒരു പ്രൈവറ്റ് ജെറ്റ് സമ്മാനമായി നൽകിയത്. ഖത്തറും US പ്രതിരോധ വകുപ്പും തമ്മിലുള്ള ധാരണാപത്രപ്രകാരം US president ഔദ്യോഗിക വ്യോമഗതാഗത സംവിധാനമായ എയർഫോഴ്സ് വണ്ണിന്റെ ഭാഗമായി ഈ ജെറ്റ് ഉപയോഗിക്കുമെന്നായിരുന്നു വ്യക്തമാക്കിയിരുന്നത്. ഈ വിഷയത്തിൽ ട്രംപിനെതിരെ അമേരിക്കയിൽ പ്രതിപക്ഷം രൂക്ഷ വിമർശനമായിരുന്നു ഉന്നയിച്ചത്. ഒരു വിദേശ രാജ്യത്തു നിന്നുള്ള കൈക്കൂലി എന്നായിരുന്നു പ്രതിപക്ഷം ഖത്തറിന്റെ ഈ സമ്മാനത്തെ വിശേഷിപ്പിച്ചിരുന്നത്. ഒടുവിൽ ആ ഖത്തറിൽ തന്നെ വ്യോമാക്രമണം നടത്താൻ പിന്തുണ നൽകിയതും ട്രംപ് തന്നെയാണ്. ഇസ്രായേൽ ആക്രമണത്തെക്കുറിച്ച് തങ്ങളെ അറിയിച്ചിരുന്നുവെന്നും ട്രംപ് സമ്മതിച്ചു. ഇസ്രായേൽ ഖത്തറിൽ ആക്രമണം നടത്തുമെന്ന വിവരം വളരെ നേരത്തെ തന്നെ അറിയാമായിരുന്നിട്ടും ട്രംപ് ഏറെ വൈകിയാണ് ഖത്തറിന് ഈ വിവരം കൈമാറിയത്. ദോഹയിൽ ആക്രമണം ആരംഭിച്ച് 10 മിനിറ്റിനു ശേഷം അമേരിക്കയിൽ നിന്ന് കോൾ വന്നതായാണ് ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മജീദ് അൽ അൻസാരി വ്യക്തമാക്കിയത്. ഇതോടൊപ്പം ഇപ്പോൾ പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരം ഗാസയിൽ വെടിനിർത്തൽ സംബന്ധിച്ച് അമേരിക്കയുടെ ഏറ്റവും പുതിയ നിർദ്ദേശത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വം ദോഹയിൽ യോഗം ചേരുന്നതിനെക്കുറിച്ച് ട്രംപിന് വ്യക്തമായ മുന്നറിയിപ്പുണ്ടായിരുന്നു. ഹമാസ് നേതാക്കളുടെ ഈ യോഗം നടക്കുന്ന അതേസമയം നോക്കിയാണ് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് അതിയായ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ട്രംപിന്റെ ഇരട്ടത്താപ്പാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നതെന്നാണ് അറബ് മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ വ്യോമാക്രമണത്തിനെതിരെ സമൂഹം ഒന്നിച്ച് ശബ്ദമുയർത്തണമെന്നും ഈ കിരാത നടപടിക്കെതിരെ ലോകരാജ്യങ്ങൾ ഒന്നിച്ച് പ്രതികരിക്കാൻ തയ്യാറാവണമെന്നും പല സംഘടനകളും പറയുന്നുണ്ട്. പാലസ്തീനിലും വിശിഷ്യ ഗാസയിലും നിരന്തരം ആക്രമണം അഴിച്ചുവിട്ടും പിഞ്ചുകുഞ്ഞുങ്ങളെ അടക്കം പട്ടിണിക്കിട്ട് കൊന്നൊടുക്കുകയും ചെയ്യുന്ന ഇസ്രായേൽ ഭരണകൂടം ഖത്തർ വ്യോമാക്രമണത്തിലൂടെ മറ്റൊരു പോർമുഖം കൂടി തുറന്നിരിക്കുകയാണെന്നും പറയുന്നുണ്ട്. വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഖത്തറിലെത്തിയ നേതാക്കളെ പോലും കൊന്നൊടുക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായാണ് വ്യോമാക്രമണമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരിക്കലും സമാധാനം പുലർത്തുന്നത് കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്നാണ് ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ചെയ്തികൾ സാക്ഷ്യപ്പെടുത്തുന്നതെന്നും ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. News desk Karma News.